ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1455-ാം ദിവസമായ ഇന്ന് 2025 മെയ് മാസം 9-ാം തീയതി വെള്ളിയാഴ്ച, 1200-ാം ആണ്ട് മേടമാസം 26-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ക്രിസ്ത്യാനികൾക്ക് പള്ളിയും പട്ടക്കാരനുമുണ്ട്. ചിട്ടയായി ജീവിക്കാനറിയാം, അത് കണ്ടു പഠിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ തത്വവും അനുഷ്ഠാനവും എന്ന് വിവരിക്കുന്നതിന്റെ അവസാന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സമരത്തിലേർപ്പെട്ടിരുന്ന ബഹുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സത്യാഗ്രഹം ഒരു തരത്തിൽ വിജയമായിരുന്നെന്ന് പറയാം. അന്ന് ഒട്ടേറെ യാതനകൾക്ക് മൂകസാക്ഷ്യം വഹിച്ച ചരിത്രപ്രസിദ്ധമായ സമരഭൂവിൽ ഗുരു ഒരു വിദ്യാലയം സ്ഥാപിക്കുകയുണ്ടായി. ജനതയുടെ നന്മയ്ക്കു വേണ്ടി ത്യാഗപൂർവം മർദ്ദനങ്ങളേറ്റ യുവധീരന്മാരുടെ പാവനസ്മരണയായി ആ വിദ്യാലയം ഇന്നും അവിടെ പ്രശോഭിക്കുന്നുണ്ട്. മനുഷ്യരുടെ പരിശ്രമം പൂർണ്ണതയിലേക്ക് വികസിച്ചു കൊണ്ടിരുന്ന നിരന്തരമായ ഒരു തപശ്ചര്യയുടെ സ്വഭാവമുള്ളതായിരിക്കണമെന്ന് ഗുരുവിന് നിർബന്ധമുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട് മുറിഞ്ഞും തിരിഞ്ഞും പൊട്ടിപ്പുറപ്പെടുന്ന ആവേശപൂർവമുള്ള സംഭവങ്ങളെ അവിടുന്ന് വിലമതിച്ചിരുന്നില്ല. തീരത്തിൽ വന്ന് അലതല്ലുന്ന തിരമാലകൾക്ക് വേലിയേറ്റവും ഇറക്കവും ഉണ്ടാവാം. എന്നാലും സാഗരഹൃദയം അക്ഷോഭ്യമായി തന്നെ എന്നുമിരിക്കും. വർക്കല പതിവ് പോലെ സന്ദേശവാഹകരായ മരുത്തുക്കൾ വീശിക്കൊണ്ടു തന്നെയിരുന്നു. പതഞ്ഞൊഴുകുന്ന കാട്ടരുവികൾ ഗുരുവിന്റെ ധ്യാനമൂകമായ നിമിഷങ്ങളിൽ മൗനം ഭഞ്ജിച്ചുകൊണ്ടുമിരുന്നു. ഗുരുവിന്റെ ശയന സമീപത്തിൽ പാരായണം നടത്തി വന്നിരുന്ന ബ്രഹ്മചാരിക്ക് ഉച്ചാരണശുദ്ധിക്കും വ്യാകരണ ശിക്ഷയ്ക്കും പതിവ് പോലെ പാഠങ്ങൾ ലഭിച്ചു പോന്നു. ആന്തരികമായ പ്രകാശത്തിൽ എപ്പോഴും ലീനചിത്തനായിരുന്നുവെങ്കിലും പുറമേ രൂപം കൊണ്ടിരുന്ന സംഭവങ്ങളിലെല്ലാം ഈ ആത്മരതിയുടെ പരിവേഷം ഗുരു കാണുമായിരുന്നു. ഒരു വൃക്ഷത്തിലെ തായ്തടിയും ശാഖകളും പോലെ ഗുരുവിന്റെ ജീവിതത്തിൽ തത്വവും അനുഷ്ഠാനവും മാർഗവും ലക്ഷ്യവും അഭേദമായി യോജിച്ചു നിന്നു. എല്ലാ കർമ്മപരിപാടികളിൽ നിന്നും പിൻവാങ്ങി അവയുടെ ഹൃദയസ്ഥാനത്ത് തന്നെ പ്രകാശിക്കുന്ന തത്വബിന്ദുവിൽ മാത്രമിരുന്ന് ത്രസിക്കുന്ന ധ്യാനാത്മകമായ ഒരു മൗനമായിരുന്നു അവിടുത്തെ ജീവിതം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേഷ്.